അനുകൂലമായ കാലാവസ്ഥ കാരണം ഈ വർഷം ഈദ് അൽ ഫിത്തറിന് യു എ ഇയിലേക്ക് എത്തുന്ന സന്ദർശകരുടെ എണ്ണത്തിൽ വർധനവുണ്ടാവുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. സ്കൂൾ അവധിക്കാലം കൂടി എത്തുന്നതിനാൽ രാജ്യത്തേക്കുള്ള വിമാന ടിക്കറ്റുകളുടെ നിരക്ക് ക്രമാതീതമായി വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഈ വർഷം മാർച്ച് മുപ്പത്തൊന്നിന് പിറ കാണുമെന്നാണ് പ്രതീക്ഷ. ഈ സമയങ്ങളിൽ രാജ്യത്തേക്കുള്ള ടിക്കറ്റ് ബുക്കിംഗ് മുപ്പത് ശതമാനം വരെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, യു എ ഇയിലെ സ്കൂളുകൾക്ക് മാർച്ച് പതിനെട്ട് മുതൽ അവധി ആരംഭിക്കും. അതുകൊണ്ട് തന്നെ യു എ ഇയിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്കുള്ള യാത്രക്കാരുടെ എണ്ണത്തിലും വർധനവുണ്ടാവും. സ്വിറ്റ്സർലൻഡ്, ഇറ്റലി, തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായ Vietnam, Thailand, Singapore, Malaysia, African രാജ്യങ്ങളായ ദക്ഷിണാഫ്രിക്ക, കെനിയ, സാൻസിബാർ, സ്വിസ് രാജ്യങ്ങളായ ജോർജിയ, അർമേനിയ, അസർബൈജാൻ തുടങ്ങിയ സ്ഥലങ്ങളാണ് പലരും കുടുംബത്തോടെ അവധിക്കാലം ചെലവഴിക്കാൻ തിരഞ്ഞെടുക്കുന്നത്. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് ഇരുപത് ശതമാനത്തോളം വർധനയാണ് യാത്രാ നിരക്കുകളിൽ ഉണ്ടായിരിക്കുന്നത്. ഈദ് സ്കൂൾ അവധി കാരണം അവസാന നിമിഷ ബുക്കിംഗിന്റെ ആവശ്യകത വർദ്ധിച്ചതാണ് ഇതിന് കാരണം. കൂടാതെ യു എ ഇയിലേക്ക് സഞ്ചാരികൾ എത്തുന്നതിന്റെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. ഈദ് ആഘോഷിക്കാനായി യു എ ഇയിൽ താമസിക്കുന്ന പലരും കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും അങ്ങോട്ട് ക്ഷണിക്കുന്നതും ഇതിനൊരു കാരണമാണ്. യാത്രക്കാരുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുന്നത് കാരണം നിരവധി വിമാന കമ്പനികൾ ഫ്ലൈറ്റുകളുടെ എണ്ണത്തിലും വർധനവുണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. യാത്രാ നിരക്കിലുണ്ടാകുന്ന വർധനവ് ബാധിക്കുന്നത് നാട്ടിൽ എത്താനിരുന്ന പ്രവാസികളെ ആയിരിക്കും ഏറ്റവും കൂടുതൽ. ഇരട്ടി തുക കൊടുത്ത് യാത്ര ചെയ്യേണ്ട സാഹചര്യം പോലും അവർക്കുണ്ടായേക്കാം. എന്നാൽ വിമാന ടിക്കറ്റ് നിരക്കിലെ അടിക്കടി ഉണ്ടാകുന്ന വർധനയ്ക്ക് തടയിടുമെന്നാണ് കേന്ദ്ര സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. വിമാന ടിക്കറ്റ് നിരക്കിൽ വരുത്തുന്ന മാറ്റം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഡി ജി സി എ അറിയിച്ചാൽ മതിയെന്ന വ്യവസ്ഥ കേന്ദ്ര സർക്കാർ എടുത്തു കളയുമെന്ന് വ്യോമയാന മന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. രാജ്യസഭയിലെ ചർച്ചയ്ക്കിടെയാണ് മന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. വിമാന ടിക്കറ്റ് നിരക്കിലെ ക്രമക്കേടുകൾ കൈകാര്യം ചെയ്യുന്നതിന് നിരക്ക് വർധന തടയുന്നതിനുമാണ് സർക്കാർ നീക്കം നടത്തുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് എവിടെ വരെ ആയെന്ന് ആർക്കും അറിയില്ല. ഇപ്പോഴും വിമാന കമ്പനികൾ തോന്നുന്ന പോലെയാണ് നിരക്കുകൾ വർദ്ധിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തിലെ D G C A circular പ്രകാരം ഒരു മാസം മുൻപ് വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്ക് ഡി ജി സി എ അറിയിക്കണം. ഇതേ സർക്കുലറിൽ തന്നെയുള്ള വ്യവസ്ഥ പ്രകാരം ഡി ജി സി എക്ക് നൽകിയ നിരക്കിൽ വിമാന കമ്പനികൾ വരുത്തുന്ന വ്യത്യാസം ഇരുപത്തിയാറ് മണിക്കൂറിനുള്ളിൽ ഡി ജി സി എ അറിയിച്ചാൽ മതിയാകും എന്ന് എന്നായിരുന്നു. ഈ വ്യവസ്ഥയാണ് പുതിയ ബില്ലിൽ നീക്കം ചെയ്യുമെന്ന് പറഞ്ഞത്. ഇതിലൂടെ അനിയന്ത്രിതമായ വിമാന ടിക്കറ്റ് നിരക്ക് വർധന തടയാൻ ആകുമെന്നാണ് വ്യോമയാന മന്ത്രാലയത്തിന്റെ കണക്കൂട്ടൽ. വ്യവസ്ഥ നീക്കം ചെയ്യുന്നതോടെ ഒരു മാസം മുൻപ് നൽകിയ നിരക്കിൽ വിമാന ടിക്കറ്റുകൾ വിമാന കമ്പനികൾക്ക് മാറ്റം വരുത്താൻ സാധിക്കില്ലെന്നാണ് സർക്കാർ പറയുന്നത്. ഇതൊക്കെ പറച്ചിലല്ലാതെ പ്രാബല്യത്തിൽ വരുന്നില്ല. ടിക്കറ്റ് നിരക്ക് തോന്നിയതുപോലെ ഇപ്പോഴും കുതിച്ചുയരുകയാണ്.